ആ വ്യക്തികളല്ലേ? അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല.
ഞാൻ ലൊക്കേഷനിൽ പോലും അവന്റെ അടുത്ത് എന്താ പറഞ്ഞേ, ഇവർക്ക് നല്ല കാരവൻ കൊടുക്കണം അഖിലുണ്ട് അവിടെ. ഇപ്പൊ നമ്മളെല്ലാവരും അതാ വിശ്വസിക്കണം. അപ്പൊ നമ്മളെല്ലാവരും കൊല്ലണ്ടേ?
ഇവന് വട്ട.
ഞാൻ നമ്മള് കാരവൻ ഒഴിഞ്ഞു കൊടുത്തിട്ടില്ലേ? അപ്പൊ തന്നെ ആ മാത്രം പറഞ്ഞ ഞങ്ങൾ ഞാൻ പെട്ടില്ലേ അതില്?
അപ്പൊ ബാക്കി ചെയ്യുന്ന
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്.
ആളുകളോ ഞാൻ ഷൈൻ.
അപ്പൊ ആ ആ വ്യക്തികൾ, ആ രണ്ട് വ്യക്തികളുടെ പേര് പറ. ആ വ്യക്തികളുടെ പേ- അല്ല, ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ട്.
ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
പിന്നെ ആരാവൻ?
ഇപ്പൊ ഞാനൊരു നല്ല നടനായി വരുന്നുണ്ട്, ഓക്കെ, ഇപ്പൊ ശരിയായി വരുന്നുണ്ട്, ആ ഒരു ട്രാക്കിലായി വരുന്നുണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ അങ്ങനെയായി തുടങ്ങിയിട്ടില്ല.
അവനാ വിശ്വാസം വരുന്നില്ല അല്ലേ?
ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് രണ്ടായിരത്തി രണ്ടിൽ വന്നു. രണ്ടായിരത്തി രണ്ടിൽ വന്നിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യമായിട്ട് മൂവീസൊക്കെ റിലീസ് ആവാൻ തുടങ്ങിയത്.
എന്തൊരു എളിമ, എന്തൊരു വിനയം.
ഓവർ ആക്ട് ചെയ്യുന്ന ആളാണ്. പിന്നെ ഡയലോഗ് ഡയലോഗ് ഡെലിവറി അല്ലെങ്കിൽ ശബ്ദം കറക്റ്റ് അല്ല എൻ്റെ.
എന്തൊരു മാറ്റം, എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്നേ.
ഗദ്ദാമ എന്ന് പറഞ്ഞ ചിത്രം, അത് കഴിഞ്ഞ് അന്നേ റസൂലും ചാപ്റ്റേഴ്സും.
നമ്മള് കാരവൻ ഒഴിഞ്ഞു കൊടുത്തിട്ടില്ലേ? അപ്പൊ തന്നെ ആ മാത്രം പറഞ്ഞ ഞങ്ങൾ ഞാൻ പെട്ടില്ലേ അതില്?
ഇതെന്ത് മറിമായും
ലേക്ക് എത്തി. ആ, അതിന് ചു- അതിന് പിന്നാലെ ഒരുപാട് ക്യാരക്ടേഴ്സ്.
ഞാൻ ഷൈൻ.
അപ്പൊ ആ ആ വ്യക്തികൾ, ആ രണ്ട് വ്യക്തികളുടെ പേര് പറ.
ഒരു ചേഞ്ചിന് വേണ്ടി ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?